Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തിക അജയനോട് ഫോണിൽ സംസാരിക്കുന്നത് ഇപ്പോൾ അർച്ചന കേൾക്കുകയാണ്. നിനക്ക് നാളെ അനഘയെ കല്യാണം കഴിക്കാൻ പറ്റുമോ എന്നാണ് അവന്തിക ഫോണിലൂടെ അജയനോട് പറഞ്ഞത്. ഇത് കേട്ട് അജയൻ പറയുന്നു, പറ്റും, ഇപ്പോ നാളെയല്ല, ഇപ്പോ വേണമെങ്കിലും ചേച്ചി പറഞ്ഞാൽ മതി, ഞാൻ ഇപ്പോ അനഘയുടെ കഴുത്തിൽ താലി കെട്ടും. അത്രയ്ക്ക് ആവേശമൊന്നും വേണ്ട, നാളെ മതിയെന്ന് അവന്തിക. എല്ലാം എൻ്റെ ചേച്ചി പറയുന്നത് പോലെയെന്ന് അജയനും. പക്ഷേ നാളെ ഈ കല്യാണം നടക്കണമെങ്കിൽ എനിക്കെതിരെയുള്ള എല്ലാ തെളിവുകളും ഒന്നുപോലും മിസ്സാവാതെ എനിക്ക് തരണം. എന്താ പറ്റുമോ? ഇതെല്ലാം അർച്ചന കേട്ട് നിൽക്കുകയാണ്. വീണ്ടും അവന്തിക പറയുന്നു, എന്താ ചേച്ചിയുടെ അനിയൻ ഒന്നും മിണ്ടാത്തത്? അജയ, അനിയ, നീ കേൾക്കുന്നുണ്ടോ ചേച്ചി പറയുന്നത്? എൻ്റെ അവസ്ഥയാണ് നീ ചൂഷണം ചെയ്യുന്നത്. അതിന് ഞാൻ വഴങ്ങുമ്പോൾ നാളെ ഒരു ബാർഗെയിനിങ്ങിന് നീ വരില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അജയന് കാര്യങ്ങൾ വ്യക്തമായെന്ന് ഞാൻ കരുതുന്നു. എന്താ അങ്ങനെയല്ലേ? അതെ, മനസ്സിലായല്ല, ഞാൻ തരാം. പക്ഷേ എന്നെ ചതിക്കാൻ നോക്കിയാലേ എന്ന് അജയൻ. നിന്നെ ഞാനായിട്ട് ചതിക്കില്ല, കാരണം എൻ്റെ അനിയത്തി നിന്റെ ഭാര്യയായിട്ട് ജീവിക്കേണ്ടവളാണ്. ആ ഒരു ഉറപ്പ് നിനക്കുണ്ട്, അതോർത്താൽ മതി. നാളെ ഞാൻ വിളിക്കും, ഡോക്യുമെന്റ്സ് കിട്ടിയാൽ അനഘ നിനക്ക് സ്വന്തമെന്നും അവന്തിക പറയുന്നു. ഇത് കേട്ട് സന്തോഷത്തോടെ ഇരിക്കുകയാണ് അജയൻ. എന്നാൽ ഒരു ഞെട്ടലോടെ ഇരിക്കുകയാണ് അർച്ചനയും. അനഘ ഭാര്യയായിട്ടുള്ളപ്പോൾ അവന്തികയുമായിട്ട് വിലപേശാൻ അവള് മതി എനിക്ക് എന്ന് അജയൻ വിചാരിക്കുകയാണ്. ശേഷം അജയൻ അവിടെ നിന്ന് വണ്ടിയെടുത്ത് പോകുന്നു. അവന്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എൻ്റെ ജീവിതം അത് കഴിഞ്ഞേ മറ്റുള്ളവർക്ക് എൻ്റെ ജീവിതത്തിൽ സ്ഥാനമുള്ളൂ, സ്വന്തം കൂടപ്പിറപ്പാണെങ്കിലും ശരി. അർച്ചന മനസ്സിൽ വിചാരിക്കുന്നു, അനഘ ഇപ്പോൾ എൻ്റെ സംരക്ഷണയിലാണ്, നിങ്ങൾ വിചാരിക്കുന്നയൊന്നും ഈ നെല്ലിശ്ശേരിയിൽ അർച്ചന നടത്തിക്കില്ല. പിന്നീട് കാണിക്കുന്നത് അർച്ചന മുറിയിലിരിങ്ങ ഇങ്ങനെ വളരെ ടെൻഷനോടെ ആലോചിച്ചിരിക്കുമ്പോൾ അവിടേക്ക് സച്ചി വരുന്നുണ്ട്. താനൊന്നും കഴിക്കുന്നില്ലേ? നേരം എത്രയാണെന്നറിയോ? എനിക്ക് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, കഴിച്ചാൽ ഒന്നും ഇറങ്ങില്ല സച്ചിയേട്ടാ, കഴിച്ചാൽ ഒന്നും ഇറങ്ങാത്ത അവസ്ഥയിലാണ് ഞാനിപ്പോ. താൻ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയ്, നമുക്ക് പരിഹാരമുണ്ടാക്കാലോ എന്ന് സച്ചിയും പറയുന്നു. അർച്ചന അവിടെ നിന്നും എണീറ്റ് സച്ചിയുടെ അരികിലേക്ക് ചെന്നു. ഞാൻ സച്ചിയേട്ടനോട് എല്ലാം പറയാനിരിക്കുകയായിരുന്നു. പറഞ്ഞു കഴിയുമ്പോൾ സച്ചിയേട്ടൻ അത് ഏത് രീതിയിൽ എടുക്കുമെന്ന് എനിക്കറിയില്ല. എങ്കിലും സച്ചിയേട്ടനോടെങ്കിലും അതൊന്നും പറഞ്ഞില്ലെങ്കിൽ എനിക്ക് യാതൊരു സമാധാനവും കാണില്ല എന്ന് അർച്ചന. തനിക്ക് എന്നോട് പറയാനുള്ളത് അവന്തികേടത്തെ കുറിച്ചാണല്ലേ? എനിക്കത് മനസ്സിലായി. താൻ കാര്യം പറയ്. എന്താണെങ്കിലും തൻ്റെ ഈ മനസ്സമാധാനക്കേടിന് നമ്മൾ പരിഹാരം കണ്ടിരിക്കും. താൻ പറയുന്ന സച്ചി പറയാം എന്ന് പറഞ്ഞിട്ട് അർച്ചന ആദ്യം ഒന്ന് ആലോചിക്കുന്നു. സന്ദീപ് അർച്ചനയോട് പറഞ്ഞ കാര്യവും അനഘയുടെ വിവാഹം അവന്തിക ഉറപ്പിച്ച കാര്യവും അനഘ തന്നോട് മനസ്സ് തുറന്ന കാര്യവും എല്ലാം പറയുകയാണ് അർച്ചന സച്ചിയോട്. ഒരു ക്രിമിനലിനെ കൊണ്ടാണിപ്പോൾ അനഘയെ കല്യാണം കഴിപ്പിക്കാൻ പോകുന്നത്, അതും സ്വന്തം ചേച്ചി തന്നെ.
ഇത് കേട്ട് സച്ചി ഞെട്ടി നിൽക്കുകയാണ്. ഉടനെ വിവാഹം അവന്തികയെടുത്ത് നടത്തും എന്നല്ലാതെ എപ്പോ എങ്ങനെ അതൊന്നും എനിക്കറിയില്ല. എനിക്ക് സംശയമുള്ള ഒരു കാര്യം കൂടി ഞാൻ പറയാം. അവന്തികയെടുത്ത് അനഘയെ വിവാഹം കഴിപ്പിക്കാൻ പോകുന്നത് അജയൻ എന്ന് നമുക്കറിയാവുന്ന ആ ക്രിമിനലിനെ കൊണ്ടാണ്. ചിലപ്പോൾ എൻ്റെ ഒരു സംശയം മാത്രമായിരിക്കും, അനഘയുടെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായതാണ്. അവരങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ത് കണ്ടിട്ടാണോ എന്തുദ്ദേശത്തോടെയാണെന്നും എനിക്കറിയില്ല. സ്വന്തം അനിയത്തി പിടിച്ചു കൊടുക്കാൻ പോകുന്നത് ഈ കുടുംബത്തിലെ എല്ലാവരെയും കൊല്ലാൻ നടന്ന അവന്തികയെടുത്തെയും അനഘയും കൊല്ലാൻ നടന്നതിന് റിമാൻഡിൽ കഴിയുന്ന ഒരു പ്രതിക്കാണ്. അനഘ വന്ന് സഹായിക്കണമെന്ന് കരഞ്ഞു പറയുമ്പോൾ എങ്ങനെയാണ് സച്ചിയേട്ടാ പറ്റില്ലെന്ന് പറയുന്നത്? അനഘ ഒരു സാധുവാണ്. ഏട്ടത്തിയുടെ കൂടെ കൂടി തെറ്റുകൾ അവൾ ചെയ്തിട്ടുണ്ടാകും. എന്നാലും ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൈയൊഴിയാൻ പറ്റില്ലല്ലോ. ഞാൻ ഈ പറഞ്ഞതൊക്കെ സച്ചിയേട്ടൻ വിശ്വസിക്കുമില്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഒരു കാര്യം കൂടി ഞാൻ പറയാം. അവന്തികേട്ടത്തി സച്ചിയേട്ടൻ കരുതുന്നത് പോലെ ഒരു സ്ത്രീ അല്ല. എല്ലാവരെയും ഒളിപ്പിച്ച് അവർക്ക് മറ്റൊരു മുഖം കൂടിയുണ്ട്. ഇത് കേട്ടുനിന്ന സച്ചി സന്ധ്യ പറയുന്ന കാര്യം ആലോചിക്കുന്നു. അന്നും അവന്തികയുടെ പേര് കമല പറയാൻ തുടങ്ങിയതായിരുന്നു. സച്ചി ഇങ്ങനെ വിചാരിക്കുന്നു, അനഘയോട് പോലും ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ അവന്തികയെടുത്തി ഞാൻ ഉദ്ദേശിക്കുന്നത് പോലെ ഒരാളല്ല. ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതിനേക്കാൾ കുഴപ്പമാണ്. അർച്ചനെ പ്രസവിക്കില്ല എന്നറിഞ്ഞത് കൊണ്ട് അറിഞ്ഞിട്ട് മനഃപൂർവ്വം എന്നെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. ഇപ്പോൾ അജയനെ കൊണ്ട് അനഘയെ വിവാഹം കഴിപ്പിക്കാൻ പോകുന്നു. ഇതിന്റെയൊക്കെ ഉള്ളിലെ ദുരൂഹത മനസ്സിലാക്കിയേ പറ്റൂ. അർച്ചന സച്ചിയോട് പറയുന്നു, സച്ചിയേട്ടാ എനിക്കറിയാം ഇതൊന്നും സച്ചിയേട്ടന് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന്. പക്ഷേ ഞാൻ പറഞ്ഞതാണ് സത്യം. സച്ചി പറയുന്നു, മനസ്സിലായി അർച്ചന, താൻ പറഞ്ഞ അർത്ഥത്തിൽ തന്നെ എനിക്കെല്ലാം മനസ്സിലായി. ഒരു ഉറപ്പ് തനിക്ക് ഞാൻ തരാം. അജയനുമായി അനഘയുടെ വിവാഹം നടത്താൻ പോകുന്നില്ല. എന്ത് വന്നാലും അത് തടയും ഞാൻ. അനഘയെ രക്ഷിക്കുകയും ചെയ്യും. എൻ്റെ മനസ്സിലുണ്ട് ചില സംശയങ്ങളൊക്കെ. എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ട് ഞാനൊരു തീരുമാനത്തിൽ എത്തുന്ന സമയം മാത്രമേ ഉള്ളൂ. താൻ പറഞ്ഞതുപോലെ ഏട്ടത്തിക്ക് നമ്മൾ ആരും കാണാത്ത ഒരു മുഖമുണ്ടെങ്കിൽ എനിക്കത് അറിയണം. എന്തിനാണ് ഈ വീട്ടിൽ അങ്ങനെ ഒരു ഡബിൾ പ്ലേ എന്ന് അത് ഞാൻ മാത്രം അറിഞ്ഞാൽ പോരാ, ഈ വീട്ടിലെ എല്ലാവരും അറിയണമെന്നും ആദ്യം ഞാനെല്ലാം ഒന്ന് ഉറപ്പിക്കട്ടെ, എന്നിട്ടാകാം മറ്റുള്ളവരുടെ മുന്നിൽ എത്തിക്കുന്നത് എന്നും സച്ചി പറയുന്നു. അനഘയോട് താൻ പറഞ്ഞേക്ക് ധൈര്യമായിട്ടിരുന്നോളാൻ, ഇതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന്. ഈ സച്ചിയുടെ ഈ വാക്കുകൾ കേട്ടതും അർച്ചന വളരെ സന്തോഷത്തോടെ തന്നെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അനഘയുടെ ഈ വിവാഹം നടക്കില്ല എന്ന് അർച്ചനയ്ക്കും ചില ഉറപ്പുകളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ സച്ചിക്ക് മുന്നിൽ മനസ്സ് തുറന്നതിന്റെ ഒരു സമാധാനവും. ശേഷം കാണിക്കുന്നത് വളരെ സങ്കടത്തോടെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ആ ഗാർഡനിൽ ആ ഊഞ്ഞാലിലിരിക്കുകയാണ് അനഘ ഇപ്പോൾ. അവന്തിക അനഘയുടെ അടുത്തേക്ക് വന്നിട്ട് അനഘയോട് സ്നേഹമുള്ളതുപോലെ അഭിനയിക്കുന്നുണ്ട്. എന്റെ ജീവിതം നശിച്ചില്ലേ എന്ന് ദേഷ്യത്തോടെ അനഘ അവന്തികയോട് പറയുമ്പോൾ അവന്തിക പറയുന്നു, ഇല്ല മോളെ, ഒരിക്കലും ഇല്ല. നിന്നെ ഒരിക്കലും അജയനെ പോലെ ഒരാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല മോളെ.
എനിക്ക് അങ്ങനെ ചിന്തിക്കേണ്ടി വന്നതുപോലും അജയൻ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ എന്റെയും നിന്റെയും ജീവിതം നശിപ്പിക്കാൻ ശക്തിയുള്ള കാര്യങ്ങളാണ്. അതിൽ ഞാൻ കുരുങ്ങിപ്പോയെന്നുള്ളത് സത്യമാണ്. നീ ചേച്ചിയോട് ക്ഷമിക്കണം. ഒരുതരം ഭ്രാന്തായിരുന്നു എനിക്ക് ആ സന്ദർഭങ്ങളിൽ. ചേച്ചി എന്തൊക്കെയോ പറഞ്ഞതായിട്ട് അങ്ങ് കരുതിയാ മതി. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പെണ്ണിന് സഹിക്കാവുന്നതിനേക്കാൾ സഹിക്കുന്നവളാണ് നിന്റെ ചേച്ചി. ഒരിക്കലും നിന്നെ വിഷമിപ്പിക്കാൻ ചേച്ചിക്ക് കഴിയില്ല. ഇടയ്ക്കേട്ട് അനഘ പറയുന്നു, എനിക്കറിയാമായിരുന്നു ചേച്ചി, ചേച്ചിക്ക് എന്നെ ഒരിക്കലും ചതിക്കാൻ സാധിക്കില്ലെന്ന്. ചേച്ചിയല്ലാതെ എനിക്ക് വേറെ ആരുണ്ട്? അവന്തിക പറയുന്നു, എൻ്റെ മോള് വിഷമിക്കണ്ട, ഈ കല്യാണം നടക്കില്ല, ഞാനല്ലേ പറയുന്നത്. എനിക്ക് വലുത് നിന്റെ സന്തോഷം മാത്രമാണ്, ബാക്കി ഒന്നിനും അതിനേക്കാൾ വില അവന്തിക കൊടുത്തിട്ടില്ല, ഇനി കൊടുക്കുകയുമില്ല. ധൈര്യമായിട്ടിരിക്കെ. ഇത് കേട്ട് അനഘ പറയുന്നു, ഇപ്പോഴാ ചേച്ചി എനിക്ക് സമാധാനമായത്. ഇത്രയും നേരം ഞാൻ അനുഭവിച്ച ഭാരം ഇറക്കി വെച്ചപ്പോ എനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയതുപോലെയായി. എൻ്റെ പ്രശ്നങ്ങളെല്ലാം തീർക്കാൻ എൻ്റെ ചേച്ചി വന്നു. ഇനി അനഘ വിഷമിക്കില്ല എന്നും അനഘ പറയുന്നു. എൻ്റെ മോള് ബോൾഡല്ലേ, എല്ലാം ശരിയാകും. മനസ്സമാധാനമാണ് ജീവിതത്തിൽ ഏറ്റവും വലുത്. എനിക്കും അതില്ലായിരുന്നു. നാളെ അമ്പലത്തിൽ പോയി അവിടെ കുറച്ചു സമയം ഇരിക്കണം. ചെയ്തു പോയ തെറ്റുകൾ എണ്ണി പറഞ്ഞ് ദൈവങ്ങളോട് ക്ഷമ ചോദിക്കണം. എങ്കിലേ എനിക്ക് കുറച്ച് സ്വസ്ഥത കിട്ടൂ. നീ വാ, മനസ്സ് നിറഞ്ഞ് ഒന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിനക്കും ഒരു സമാധാനം കിട്ടും. എന്തോ എനിക്ക് നിന്നോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഒരു സന്തോഷം. ഇന്നെനിക്ക് സ്വസ്ഥമായി ഒന്ന് ഉറങ്ങണം. പോട്ടെ മോളെ. ചേച്ചി രാവിലെ നിന്നെ വിളിക്കാം, ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞ് അവന്തിക സന്തോഷത്തോടെ പോയപ്പോൾ ഒരു സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഒക്കെ നിൽക്കുകയാണ് അനഘ. ഇപ്പോൾ ഈ ചേച്ചിയെ വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നാളെ അനഘയുടെ വിവാഹം നടത്താനാണ് അവന്തിക പോകുന്നതെന്ന് ഈ പാവം അറിയുന്നില്ല. ശേഷം കാണിക്കുന്നത് രാവിലെ തന്നെ മീര കുറച്ച് അച്ചപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരിങ്ങനെ സംസാരിച്ചു കൊണ്ട് നിന്ന സമയത്ത് സ്നേഹ അവിടേക്ക് വരുന്നു. രണ്ടുപേരെയും ഒരു പരിചയമില്ലാത്ത രീതിയിൽ അവിടുന്ന് വെള്ളമെടുത്ത് തിരിച്ചു പോവുകയായിരുന്നു. സ്നേഹേ, നിനക്കെന്താ ഞങ്ങളെ ഒരു പരിചയമില്ലേ? എന്താ ഞങ്ങളെ കണ്ടിട്ട് ഒന്നും മിണ്ടാത്തത് എന്നൊക്കെ അർച്ചന ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നു, ഞാൻ നിങ്ങളെ കാണുമ്പോഴൊക്കെ സംസാരിക്കണമെന്നുണ്ടോ? എന്തിനാ ഞാൻ നിങ്ങളിൽ ഞങ്ങളിൽ നിന്നും നീ അകന്നു നിൽക്കുന്നത് എന്നൊക്കെ ഞാൻ എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നിന്റെ ഈ പിണക്കം ഞാൻ കാര്യമാക്കുന്നതുമില്ല. ആ ഒരു കാര്യത്തിൽ നിന്റെ ഇഷ്ടത്തിന് വിടാൻ ഞാൻ തീരുമാനിച്ചിട്ടുമില്ല. അതിന്റെ പേരിൽ ഇനി ഇവിടെ അപരിചിതരെ പോലെയാണ് ജീവിക്കേണ്ടി വരുന്നതെങ്കിലും എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. കാണാൻ പാടില്ലാത്ത രീതിയിൽ ഇനിയും നിന്നെ കണ്ടാൽ അത് തന്നെ ആവർത്തിക്കുമെന്നും അർച്ചന പറയുന്നു. ദേഷ്യത്തോടെ അവിടെ നിന്ന് പോവുകയാണ് സ്നേഹ. പിന്നീട് കാണിക്കുന്നത് നന്ദൻ നല്ല ഉറക്കത്തിലായിരുന്നു. അവിടേക്ക് അവന്തിക വരുന്നുണ്ട്. അവന്തിക ഒരു അടിപൊളി സാരിയൊക്കെ എടുത്തിട്ടാണ് വരുന്നത്. ഇന്നലെ അനിയത്തിയുടെ കല്യാണം. നന്ദൻ ഉറങ്ങുന്നത് കണ്ട് അവിടേക്ക് ഒന്നുകൂടി വന്ന് മുടിയൊക്കെ ഒന്ന് ചീവുകയാണ് അവന്തിക. കാറിന്റെ കീയും എടുത്ത് അവിടെ നിന്ന് പോകാൻ തുടങ്ങിയപ്പോൾ ഹലോ എന്ന് പറഞ്ഞ് നന്ദൻ അവന്തികയെ വിളിക്കുന്നുണ്ട്. എവിടേക്ക് ഇത്ര ധൃതിയിൽ എന്ന് നന്ദൻ ചോദിക്കുന്നു. അതും ഞാൻ ഉറങ്ങുന്നതൊക്കെ നോക്കി. അവന്തിക ഒരു പതറലോടെ നിൽക്കുകയാണ്.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്റെ അനുവാദമില്ലാതെ പുറത്തു പോവരുതെന്ന്. പറഞ്ഞിട്ട് കുറച്ചു നാളായെങ്കിലും കാലപ്പഴക്കം സംഭവിക്കുമ്പോൾ അത് മാറണം എന്നില്ല. ഞാനറിയാതെ നിന്റെ സഞ്ചാരങ്ങൾ നടത്തുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇതിപ്പോ എന്റെ മുന്നിൽ കൂടെ ഞാൻ ഉറങ്ങുന്ന സമയത്ത് എന്നെ പറ്റിച്ചു പോകാം എന്ന് കരുതിയല്ലേ? ഇത് കേട്ട് അവന്തിക പറയുന്നു, ഞാൻ ആരെയും പറ്റിച്ചു പോയതൊന്നുമല്ല, ഞാൻ അനഘയും കൂട്ടി അമ്പലത്തിലേക്കൊന്ന് പോകാൻ തുടങ്ങിയതാ. അമ്പലത്തിൽ പോവാനോ? അമ്പലത്തിൽ പോവാൻ എന്തിനാ ഇത്ര ധൃതി? ഈശ്വരൻ നിന്നെ വേദിച്ചതിരിക്കുകയാണോ അവിടെ എന്നൊക്കെ നന്ദൻ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, പരിഹാസം നിറഞ്ഞ വർത്തമാനങ്ങൾ കേൾക്കാനും കുത്തിപ്പറച്ചിൽ കേട്ട ഒരു സംവാദം നടത്താനും എനിക്ക് താല്പര്യമില്ല. ഞാൻ നല്ലൊരു വഴിക്ക് പോകാൻ ഇറങ്ങിയതാണ്. ഇത് കേട്ട് നന്ദൻ പറയുന്നു, ശരി, കൂടുതലൊന്നും സംസാരിക്കാനില്ല, ഒരു ഒറ്റ വാക്കിൽ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം, പോകണ്ട. ഇത് കേട്ടപ്പോൾ അവന്തിക ഒന്ന് ടെൻഷനാകുന്നു. നന്ദേട്ടാ എന്ന് പറഞ്ഞ് നന്ദന്റെ അരികിലേക്ക് അവന്തിക പോകുന്നുണ്ട്. എന്താ എന്താ മോളെ എന്താ മോളെ എന്നൊക്കെ ഇങ്ങനെ നന്ദൻ ചോദിക്കുന്നുണ്ട്. കുറച്ച് ദിവസം കൊണ്ടേ ഞാൻ ആഗ്രഹിക്കുന്നത് അമ്പലത്തിലേക്ക് ഒന്ന് പോയി ഈശ്വരന് മുന്നിൽ മനസ്സ് തുറക്കണമെന്ന്. അനക്കയുടെ ആശ ആകെ ഒരു ആശ്വാസം അവിടെ തന്നെയാണ്, അതിനെ കൂടി എന്നെ തടയിടരുതെന്ന് അവന്തിക. ആകെ അവിടെ മാത്രം ആശ്വാസമായത് എങ്ങനെയാ, ഞാൻ കാരണമാണോ എന്ന് നന്ദൻ ചോദിക്കുന്നുണ്ട്. അല്ല, നീ എന്ത് പ്രാർത്ഥിക്കാൻ അമ്പലത്തിൽ പോകുന്നത്? ഇവിടെയുള്ള എല്ലാവരെയും വേഗം കൊല്ലാൻ സഹായിക്കണം എന്നോ? നിന്നെ പോലെയുള്ള പലതും ആ നടയിൽ കാല് കുത്തുന്നത് ഈശ്വരനെ യാതൊരു ഇഷ്ടവും കാണില്ല, അതാ ഞാൻ പോകണ്ടെന്ന് പറഞ്ഞത്. നന്ദേട്ടാ, ഞാൻ ചെയ്ത പാപങ്ങൾക്കൊക്കെ എത്രത്തോളം വലുതാണെന്ന് എനിക്കറിയാം. ഒരു സ്ത്രീ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങൾ വരെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതേ സ്ത്രീ എന്ന പരിഗണനയിൽ തന്നെ ഞാൻ പറയുകയാണ്, ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട സ്ത്രീയാണ് ഞാൻ. എൻ്റെ എന്ന് പറഞ്ഞാൽ നന്ദേട്ടൻ്റെയും. ഇത് കേട്ടപ്പോൾ നന്ദൻ ദേഷ്യത്തോടെ അവന്തികയെ നോക്കുന്നു. എത്ര ദുഷ്ടയാണെങ്കിലും ഞാനൊരു അമ്മയാകാൻ പോയ സ്ത്രീയല്ലേ നന്ദേട്ടാ, സ്വപ്നം കണ്ടവളല്ലേ. ചിലപ്പോൾ ഞാൻ ചെയ്തതിൻ്റെയൊക്കെ ഫലമായിട്ട് ഈശ്വരൻ എനിക്ക് ശിക്ഷ തന്നതാണെങ്കിൽ ആ സന്നിധിയിൽ കുറച്ചു നേരം കണ്ണടച്ച് പ്രാർത്ഥിച്ചു നിന്നാൽ ഈശ്വരൻ ക്ഷമിക്കുമായിരിക്കും. നന്ദൻ പറയുന്നു, ഈശ്വരൻ ചിലപ്പോൾ ക്ഷമിച്ചെന്നൊക്കെ വരും, പക്ഷെ ഞാനോ ഇവിടെയുള്ളവരോ ഒരിക്കലും നിന്നോട് ക്ഷമിക്കില്ല. കുഞ്ഞു പോയ ദൗർഭാഗ്യത്തെ ഓർത്ത് നിനക്ക് ഈശ്വര സന്നിധിയിൽ പോകാം, ആശ്വാസം കണ്ടെത്താം. ഇനിയും ആ ഭാഗ്യം നിന്നെ തേടി വരാനുള്ള പ്രാർത്ഥനയാണെങ്കിൽ അതിനെ ഒരിക്കലും പ്രതീക്ഷിക്കണ്ട. ബോധാവസ്ഥയിലും അബോധാവസ്ഥയിലും ഇനി യാതൊരു തെറ്റും പറ്റില്ല നന്ദന്. കുഞ്ഞിനെ നഷ്ടപ്പെട്ട ഒരു അമ്മയെന്ന പരിഗണനയിൽ മാത്രം ഞാൻ നിന്നെ ഇപ്പോൾ പോകാൻ അനുവദിക്കാം. ഇത് കേട്ടതും അവന്തികയ്ക്ക് സന്തോഷമാകുന്നുണ്ട്. പിന്നെ പിന്നെ എപ്പോഴുമുള്ള ഈ കുഞ്ഞിന്റെ സെന്റിമെന്റ്സ് ഉണ്ടല്ലോ, അത് എപ്പോഴും വർക്കൗട്ട് ആവില്ല. തൽക്കാലത്തേക്ക് പൊയ്ക്കോ എന്ന് പറഞ്ഞ് പോകാൻ അനുവദിക്കുകയാണ് അവന്തികയെ. പിന്നെ പിറകിൽ നിന്നും ഒന്നുകൂടി നന്ദൻ വിളിക്കുന്നു. ആ പിന്നെ കുറെ പാപങ്ങൾ അവിടെ സങ്കടങ്ങളും എല്ലാവരും പറയാൻ വരുന്ന സ്ഥലമാണ്. അവിടെ നിന്റെ വിഷമവും കൂടി പറഞ്ഞ ഈശ്വരൻ വെറുതെ കൺഫ്യൂഷൻ ആക്കരുതേ എന്ന് പറഞ്ഞ് നന്ദൻ പുറത്തേക്ക് പോയപ്പോൾ ദേഷ്യത്തോടെ അവന്തിക നന്ദനെ ഒന്ന് നോക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.